ശബരി വിമാനത്താവളത്തിന് വൈകാതെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അംഗീകാരം നൽകിയേക്കുമെന്ന് സൂചന. കഴിഞ്ഞ മാസമാണ് വിശദ പദ്ധതി രേഖ DPR സംസ്ഥാനം സമർപ്പിച്ചത്. സൈറ്റ് ക്ലിയറൻസ്, പ്രതിരോധ ക്ലിയറൻസ് തുടങ്ങിയവ മുൻപ് ലഭിച്ചിരുന്നു. 7047 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനും പുനരധിവാസത്തിനും വേണ്ടിവരുന്ന ചെലവ് ഉൾപ്പെടെയാണിത്. അതേസമയം ശബരിമല വിമാനത്താവളത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനായി റവന്യൂ വകുപ്പ് നടത്തുന്ന ഫീൽഡ് സർവേ എരുമേലി തെക്ക് വില്ലേജിൽ 18 ഹെക്ടർ പൂർത്തിയാക്കി. സ്വകാര്യ ഭൂമിയിലാണ് സർവേ നടക്കുന്നത്. ജൂലൈ 2-നാണ് സർവേ ആരംഭിച്ചത്. മണിമല വില്ലേജ് പ്രദേശത്ത് സർവേ പൂർത്തിയാക്കിയിരുന്നു. തുടർന്നാണ് എരുമേലി തെക്ക് വില്ലേജിൽ സർവേ ആരംഭിച്ചത്. 6 ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുള്ളത്. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിൽ നിന്നും 1039.876 ഹെക്ടറാണ് ഏറ്റെടുക്കുന്നത്. 4 മാസം കൊണ്ട് സർവേ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മണിമല വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 19-ൽ ഉൾപ്പെട്ട 73 പേരുടെ സ്ഥലങ്ങളാണ് സർവേ ചെയ്യാനുണ്ടായിരുന്നത്. എരുമേലി തെക്ക് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 23-ൽ ഉൾപ്പെട്ട 366 പേരുടെ സ്ഥലമാണ് സർവേ നടത്താനുള്ളത്. ഇതിനുശേഷമാണ് ചെറുവള്ളി എസ്റ്റേറ്റ് പ്രദേശത്തെ സർവേ നടത്തുക. News bureau, Ponkunnam.